സദസ്സിൽ ആളില്ല, പ്രകോപിതനായി ഗണേഷ് കുമാർ. എം വി ഡിയുടെ പരിപാടി റദ്ദാക്കി ഇറങ്ങിപ്പോയി. സദസ്സിൽ ആളില്ലാത്തതിനാൽ പ്രകോപിതനായി മോട്ടോർ വാഹന വകുപ്പിന്റെ പരിപാടി റദ്ദാക്കി ഗതാഗത വകുപ്പ് മന്ത്രി Kb ganesh kumar ഇറങ്ങിപ്പോയി. വാഹനങ്ങൾ പാർക്ക് ചെയ്ത രീതിയും സദസ്സിൽ ആളില്ലാത്തതുമാണ് മന്ത്രിയെ പ്രകോപിപ്പിച്ചത്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് മന്ത്രി പറഞ്ഞു. ഔദ്യോഗിക വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങും ഇ പോസ്റ്റ് മെഷീനുകളുടെ വിതരണ ചടങ്ങുമാണ് മന്ത്രി നിർവഹിക്കേണ്ടിയിരുന്നത്. കനകക്കുന്ന് പാലസ് പരിസരത്തായിരുന്നു പരിപാടിക്കായി വേദിയൊരുക്കിയത്. എല്ലാവരും ക്ഷമിക്കണം, പരിപാടി റദ്ദാക്കുകയാണ്. എല്ലാ വണ്ടിയും ഇവിടെ നിരത്തിയിടണമെന്ന നിർദ്ദേശം നൽകിയിരുന്നു. ഖേദം പ്രകടിപ്പിക്കുന്നു. ഉദ്യോഗസ്ഥരുടെ വീഴ്ചയിൽ നടപടിയെടുക്കും എന്ന് മൈക്കിലൂടെ അറിയിച്ചാണ് മന്ത്രിയുടെ ഇറങ്ങിപ്പോക്ക്. സംഘാടനം വളരെ മോശമാണെന്നും വകുപ്പിൽ നിന്നുപോലും ആരെയും ക്ഷണിച്ചില്ലെന്നും വേദി വിട്ട ശേഷം മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. ഗതാഗത വകുപ്പിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും പരിപാടിയായിരുന്നു. ആ പരിപാടിയിൽ അവർ പോലും പങ്കെടുത്തില്ല. ആകെ പങ്കെടുത്തത് പാർട്ടിയുടെ പ്രവർത്തകരും എന്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ളവരും കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരും മാത്രമാണ്. ഇരുപത് കസേര പോലും അവർ ഇട്ടില്ല. വന്ന ഉദ്യോഗസ്ഥർ പോലും എ സി ഇട്ടിട്ട് വണ്ടിയുടെ അകത്തിരുന്നു. അത് നല്ല നടപടിയല്ല. മന്ത്രിയും എം എൽ എയും പങ്കെടുക്കുന്ന പരിപാടി നടക്കുമ്പോൾ അവർ കാറിനുള്ളിൽ എ സി ഇട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് പരിപാടി റദ്ദാക്കിയത്. ഉദ്യോഗസ്ഥരുടേത് ധിക്കാരപരമായ നടപടിയാണ്. പ്രോട്ടോകോളും മര്യാദയും പാലിച്ചില്ല. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കും, ഗണേഷ് കുമാർ ആവർത്തിച്ചു.